ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്റ്റഡി വ്ളോഗാണ്. അപ്പോൾ എൻ്റെ LDC എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് എവിടെ വരെ ആയി എന്നാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ സ്റ്റഡി വ്ളോഗ്സ് ഇട്ടിട്ട് തന്നെ ഇപ്പോൾ ഒരുപാട് കാലമായി. എന്ന് വെച്ചാൽ സ്റ്റഡി വ്ളോഗ്സ് ഇടാനുള്ള ടൈം കിട്ടാറില്ല. അപ്പോൾ LDയുടെയൊക്കെ എക്സാമിങ് അടുത്ത് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ അല്ലേ നമുക്ക്. അപ്പോൾ ഇനിയുള്ള ദിവസമെങ്കിലും നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് നടന്ന ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടല്ലോ നമ്മൾ. ഭയങ്കര ടഫായിരുന്നു. എനിക്ക് സെക്കൻഡ് സ്റ്റേജിലെ എക്സാം ആയിരുന്നു. വളരെ പാടായിരുന്നു ആ എക്സാം. നമ്മൾ പഠിച്ചതൊക്കെ റിവൈൻഡ് ചെയ്തില്ലെങ്കിൽ ഉള്ള ബുദ്ധിമുട്ട് എനിക്ക് ആ എക്സാമിന് മനസ്സിലായി. ഞാൻ LDക്ക് വേണ്ടി പഠിച്ച കുറേ പോർഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ പഠിച്ച് പോയി കഴിഞ്ഞ് പിന്നെ റിവിഷൻ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. കുറച്ച് ഫാമിലി ഇഷ്യൂസൊക്കെ ഉള്ള കാരണം പഠനം പകുതി വെച്ച് നിർത്തേണ്ടി വന്നായിരുന്നു. അതുകൊണ്ടുണ്ടായ കുറേ ദോഷങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്ക് പഠനത്തിൽ ബ്രേക്ക് വന്നാലുണ്ടാകുന്ന മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടും. കണ്ടിന്യൂറ്റി നഷ്ടപ്പെടുന്നത് കൊണ്ട് നമുക്ക് എക്സാമിന് നല്ലപോലെ പ്രിപ്പയർ ചെയ്യാനോ എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനോ പറ്റാതെ വരും. അതാണ് എനിക്ക് ഡിഗ്രി ലെവൽ എക്സാമിന് പറ്റിയത്. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഇത്തിരി ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. എക്സാമിന് വേണ്ടി അങ്ങനെ അധികം പഠിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഡിഗ്രി ലെവൽ എക്സാം എഴുതാൻ പോയപ്പോൾ എനിക്ക് മനസ്സിലായി ഗ്യാപ്പ് വന്നതാണ് ഒരുപാട് പ്രശ്നമായതെന്ന്. അറിയാവുന്ന ക്വസ്റ്റ്യൻ വരെ നെഗറ്റീവ് അടിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇനി ഡിഗ്രി ലെവൽ എക്സാം എഴുതാൻ പോകുന്നവരും ഇനി LDC LGS exam എഴുതാൻ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ഇനി നിങ്ങൾ എക്സ്ട്രാ ആയിട്ട്, അതായത് സിലബസ് കംപ്ലീറ്റ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ പഠനം തുടങ്ങിയിട്ടില്ല ഇനി പഠിക്കാൻ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ, സിലബസ് കംപ്ലീറ്റ് ചെയ്യാതെ സിലബസ് നോക്കിയിട്ട് കൂടുതൽ മാർക്ക് ഏത് ടോപ്പിക്കിനാണോ PSC നൽകിയിരിക്കുന്നത് അത് നോക്കി പഠിക്കുക. നിങ്ങൾ ഹിസ്റ്ററി പഠിക്കാൻ പോകണമെന്ന് ഓർത്തു. ഹിസ്റ്ററിക്ക് നമുക്ക് 5 മാർക്കാണുള്ളത്. ആ ഹിസ്റ്ററിയിൽ നമുക്ക് Kerala history, Indian history, world history ഇത് മൊത്തം പഠിക്കണം. ഇത് മൊത്തം പഠിക്കുക എന്ന് പറഞ്ഞാൽ റാങ്ക് ഫയൽ നോക്കുവാണെങ്കിൽ കുറേ പേജ് കാണും, ഒരു 100-100 പേജെങ്കിലും ഉണ്ടാവും ചിലപ്പോൾ. അത് മൊത്തം നമുക്ക് പഠിക്കുകയെന്ന് വെച്ചാൽ ഈസി അല്ല. അത് മൊത്തം പഠിച്ചാലും നമുക്ക് 5 മാർക്കാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ പഠിക്കേണ്ട രീതി എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് വർക്കൗട്ട് ചെയ്യുക. അതായത് 2023-24 PSC ചോദിച്ചിട്ടുള്ള ഇന്ത്യൻ ചരിത്രം, കേരള ചരിത്രം, വേൾഡ് ചരിത്രം അതൊക്കെ നോക്കിയിട്ട് അതിൽ നിന്ന് ഏതൊക്കെ ക്വസ്റ്റ്യനാണ് PSC ചോദിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കി പഠിക്കുക. അല്ലാണ്ട് വാരി വലിച്ച് പഠിക്കാൻ നിൽക്കാണ്ടിരിക്കുക. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് maths, English, Malayalam, current affairs ഇതിന് കൂടുതൽ സമയം നിങ്ങൾ കൊടുക്കുക. ഇതിന് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലെത്താനായിട്ട് പറ്റുകയുള്ളൂ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾക്ക് LD എക്സാമിന് പകുതി മാർക്ക്, അതായത് 50 മാർക്കോളം മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, കറണ്ട് അഫയേഴ്സിനാണ്. ബാക്കി 50 മാർക്ക് മാത്രമേ മറ്റുള്ള സബ്ജക്റ്റിനുള്ളൂ. അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് കൂടുതൽ മാർക്കുള്ളതിനാണ്. അല്ലാണ്ട് കുറച്ച് മാർക്കുള്ള ഏരിയയ്ക്ക് നമ്മൾ കൂടുതൽ സമയം കൊടുത്താൽ നമ്മുടെ ബാക്കി സമയം കൂടി നഷ്ടമാവുകയേ ചെയ്യുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇമ്പോർട്ടൻസ് നോക്കി പഠിച്ചു തുടങ്ങുക.
മാത്സ് ഒക്കെ നന്നായിട്ട് തന്നെ പഠിച്ചു പോകുക. ഇനിയും സമയമുണ്ട് മാത്സ് സിലബസ് അനുസരിച്ച് പഠിക്കാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ള സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, കറണ്ട് അഫയേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. കറണ്ട് അഫയേഴ്സ് മാക്സിമം എഴുതി തന്നെ പഠിക്കാൻ നോക്കുക. എല്ലാ ദിവസവും പഠിക്കുക, എല്ലാ ദിവസവും റിവിഷൻ ചെയ്യുക. നിങ്ങൾ ഒരാഴ്ച എന്തൊക്കെയാണോ പഠിച്ചത് അതെല്ലാം നിങ്ങൾ റിവൈസ് ചെയ്യണം. റിവൈസ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ മൈൻഡിലത് ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഈ 2024 നടന്ന എക്സാമിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് ചെയ്യുക എന്ന് വെച്ചാൽ ടൈം വെച്ച് തന്നെ വർക്കൗട്ട് ചെയ്യുക. OMR ഷീറ്റിൽ നമ്മൾ എങ്ങനെയാണോ എക്സാം എഴുതുന്നത് അതുപോലെ തന്നെ എഴുതുക. എങ്കിൽ മാത്രമേ നമ്മുടെ സ്പീഡ് കൂടാൻ നമുക്ക് സഹായിക്കുകയുള്ളത്. സ്പീഡ് എക്സാമിന് നമുക്ക് കൂടുതലും വേണ്ടത് സ്പീഡാണല്ലോ. ടൈം നമുക്കുള്ള 1.25 മണിക്കൂറിനുള്ളിൽ നമ്മൾ 100 ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യണം. അതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എക്സാം എങ്ങനെയാണോ നമ്മൾ PSC exam എഴുതാൻ പോകുന്നത് അതേ രീതിയിൽ തന്നെ വീട്ടിൽ ഇരുന്ന് അറ്റൻഡ് ചെയ്യുക, സമയം വെച്ചൊക്കെ അങ്ങനെ തന്നെ പഠിച്ചു പോവുക. പിന്നെ വേറെ പ്രശ്നമെന്ന് പറയുന്നത് ചിലർ ഒരുപാട് ഗ്യാപ്പ് എടുക്കും. ഇനി എക്സാം വരുന്നതല്ലേ ഉള്ളൂ, ഇനി സമയമുണ്ടല്ലോ, പിന്നെ പഠിക്കാം പിന്നെ പഠിക്കാം, അങ്ങനെ മടി പിടിച്ചിരിക്കരുത്. നിങ്ങൾ മടി പിടിച്ചിരിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മുടെ സമയം പോകുന്നത് അറിയത്ത് പോലുമില്ല. ഇപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് എത്ര നാളായി, എത്ര പെട്ടെന്നാണ് ഇപ്പോഴത്തെ എക്സാം എത്തിയത്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ വേഗത്തിലാണ് ടൈം പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തികയാത്തതും ടൈം തന്നെയാണ്. അപ്പോൾ നമ്മൾ തന്നെ ടൈം മാനേജ്മെൻറ്റ് ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു തുടങ്ങുക. പിന്നെ പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കുറയ്ക്കുക. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം പരമാവധി നിങ്ങൾ കുറച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പഠിക്കുന്നതൊക്കെ തലയിൽ കയറാനും പഠിക്കാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ചിലരുണ്ട് യൂട്യൂബിൽ നോക്കി പഠിക്കുന്നവർ. യൂട്യൂബിൽ നോക്കി പഠിക്കുന്ന എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്. ചിലർ യൂട്യൂബ് നോക്കി പഠിക്കാൻ വേണ്ടി എടുക്കും. അത് ഒരു ക്ലാസ് കണ്ടു കഴിയുമ്പോഴത്തേക്കും വേറൊരു റീൽസ് വരും. പിന്നെ അതങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് എത്ര സമയമാണ് ഫോൺ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? അപ്പോൾ മാക്സിമം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഫോൺ മാറ്റി വെക്കുക, നെറ്റ് ഓഫ് ചെയ്ത് തന്നെ വെക്കുക. നെറ്റ് ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വരും, നമ്മൾ പിന്നെ അതിൽ കയറും, പിന്നെ വേറെ കയറും, അങ്ങനെ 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 നമ്മുടെ സമയം പോകും. അതായത് അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്ന സമയം മാക്സിമം നെറ്റ് ഓഫാക്കി തന്നെ വെക്കുക, അതായിരിക്കും ബെറ്റർ. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന മാക്സിമം ടൈം യൂട്ടിലൈസ് ചെയ്യുക എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ SCERTക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ പറയാനുള്ളത് ഭരണഘടന, സുപ്രധാന നിയമങ്ങൾ. സുപ്രധാന നിയമങ്ങൾ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് LDCക്ക്. അപ്പോൾ അത് ഒരുപാടില്ല പഠിക്കാനായിട്ട്, പഠിച്ചാൽ നമുക്ക് മാർക്ക് നേടാൻ പറ്റുന്ന ഏരിയയാണ് സുപ്രധാന നിയമങ്ങൾ. അതുപോലെ സയൻസ് SCERT തന്നെയാണ് PSC ചോദിക്കുന്നത്. നല്ല ഡീപ്പായിട്ട് തന്നെ സയൻസ് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സയൻസ് പണ്ട് പഠിച്ച പോലെ വൺ വേർഡ് പഠിച്ചിട്ട് കാര്യമില്ല, ഡീപ്പായിട്ട് തന്നെ പഠിക്കുക. പിന്നെ ഈ സയൻസ്, മാത്സ് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ നമുക്ക് കുറച്ച് മാർക്ക് കിട്ടുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുപോലെ മലയാളം 10 മാർക്കാണ്, അതിൽ 9 മാർക്ക് നമ്മൾ നേടിയെടുക്കണം. 10 നേടിയെടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, 9 മാർക്കെങ്കിലും നമ്മൾ നേടിയെടുക്കണം. മലയാളം പിന്നെ പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസൊക്കെ PSC നേരത്തെ ചോദിച്ചിട്ടുള്ളതിൽ നിന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ മലയാളം, മാത്സ്, ഇംഗ്ലീഷൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് നേടാനായിട്ട് പറ്റും.
പിന്നെ പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക. നിങ്ങളിൽ തന്നെ വിശ്വസിച്ചാലേ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളൊരു മോട്ടിവേഷൻ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഇനി പറ്റത്തില്ല, ഇനി കുറച്ച് സമയമുള്ളൂ, ഞാൻ പഠിച്ചാൽ എനിക്ക് കിട്ടത്തില്ല, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾ ഇനിയും പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു മൈൻഡോട്, പോസിറ്റീവ് മൈൻഡോട് കൂടി നിങ്ങൾ പഠിക്കുക. പിന്നെ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ്, അതായത് ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എന്തൊക്കെയാണോ പഠിച്ചത് ആ പഠിച്ച പോയിൻ്റൊക്കെ മാക്സിമം ഒന്ന് റിവൈൻഡ് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെ കിടക്കുന്നതിന് മുമ്പ് റിവൈൻഡ് ചെയ്യുകയാണെങ്കിൽ ആ പോയിൻ്റ് എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവും. പിന്നെ നിങ്ങളൊരു എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് ഓർത്തോ, അത് നിങ്ങൾ ആദ്യം പഠിച്ചു വയ്ക്കുക. പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ തെറ്റത്തില്ല. പിന്നെ നിങ്ങളിപ്പോൾ ഒരു എക്സാം എഴുതുകയാണെന്ന് ഓർത്തോ, അതിൽ കുറച്ച് എഴുതി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടെ വീക്ക് ഏരിയ ഏതാണെന്ന്. അപ്പോൾ ആ വീക്ക് ഏരിയയ്ക്ക് ഇമ്പോർട്ടൻസ് നൽകി നിങ്ങൾ പഠിക്കുക. എല്ലാ ദിവസവും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മസ്റ്റായിട്ടും പഠിക്കുക. കറണ്ട് അഫയേഴ്സ് പഠിക്കുക. കറണ്ട് അഫയേഴ്സ് എഴുതി തന്നെ പഠിക്കുക. റിവൈൻഡ് ചെയ്യുക, റിവിഷൻ ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനെന്ന് പറയുന്നത് ഇപ്പോൾ സിലബസ് ഒരുവിധം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, റിവിഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. റിവിഷനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ എനിക്ക് കുറച്ച് ഗ്യാപ്പ് വന്നതുകൊണ്ട് കൺഫ്യൂഷൻസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പഠിച്ചു വെച്ചതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഗ്യാപ്പ് ഇടാതിരിക്കുക. പരമാവധി ഒരു ഫാമിലി ഫങ്ഷൻസൊക്കെ അറ്റൻഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കൂടാമല്ലോ, വേറെ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കൂടാമല്ലോ. മാക്സിമം ഫാമിലി ഫങ്ഷൻസ് അല്ല, ഫങ്ഷൻസൊക്കെ ഫെസ്റ്റിവൽ ഫങ്ഷൻസൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് സ്റ്റഡീസിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു സ്കോറ് കിട്ടുകയുള്ളൂ പരീക്ഷയ്ക്ക്. അറിയാമല്ലോ, ഇപ്പോൾ നിയമനമൊക്കെ വളരെ സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. ആദ്യത്തെ കുറച്ച് റാങ്കിൽ എത്തിയാലാണ് പെട്ടെന്ന് നമുക്ക് ജോലി കിട്ടത്തുള്ളൂ. അപ്പോൾ എൻ്റെ പ്രിപ്പറേഷൻസൊക്കെ ഇങ്ങനെയൊക്കെയാണ്. Previous year question papers workout ചെയ്യും, ഡെയിലി മോക്ക് ടെസ്റ്റ് ചെയ്യും, കറണ്ട് അഫയേഴ്സ് എഴുതി പഠിക്കുന്നുണ്ട്, സയൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്നു, maths, Malayalam, English, current affairs ഇതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകി പഠിക്കുന്നത്. ബാക്കിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നല്ല, അതിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കി വേണം ഇനി പഠിക്കാനായിട്ട്. ഇനി കുറച്ച് സമയമുള്ള പഠിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ നന്നായിട്ട് റിവിഷൻ ചെയ്യുക.
കറണ്ട് അഫയേഴ്സ് മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം.
കറണ്ട് അഫയേഴ്സ് ഞാനിപ്പോൾ എഴുതിയാണ് പഠിക്കുന്നത്. എനിക്ക് കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടം കറണ്ട് അഫയേഴ്സ് പഠിക്കാനാണ്. എന്താണെന്ന് വെച്ചാൽ മനസ്സിലാക്കി പഠിക്കാൻ പറ്റും. മനസ്സിലാക്കി പഠിച്ചാൽ ശരിക്കും നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു സബ്ജക്റ്റായി മാറും current affairs. Current affairs daily എഴുതിയെടുക്കുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. ഡെയിലി എഴുതിയെടുത്താൽ മാത്രം പോരാ, അത് പിറ്റേ ദിവസം റിവൈസ് ചെയ്യുകയും വേണം. നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും റിവിഷൻ ചെയ്തില്ലെങ്കിൽ ഒരു ഗുണവും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ റിവിഷൻ ചെയ്യണം.
പിന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ അകത്ത് നിങ്ങൾ നോക്കേണ്ടത് നൊബേൽ പ്രൈസ് ഇമ്പോർട്ടൻ്റ് ആണ്. LDയുടെ എക്സാമിന് എപ്പോഴും നൊബേൽ പ്രൈസ് ചോദിക്കാറുണ്ട്. നൊബേൽ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്കും പണ്ടത്തെ പോലെ ആൾക്കാരുടെ പേര് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. ആൾക്കാരുടെ പേരും അവരുടെ രാജ്യവും എന്ത് സംഭാവനയ്ക്കാണ് അവർക്ക് നൊബേൽ പ്രൈസ് കിട്ടിയതെന്ന് കൂടി നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്.
എന്തായാലും സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ആ മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടരുത്. അതുകൊണ്ട് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നൊബേൽ പ്രൈസൊക്കെ പഠിക്കണം. അതുപോലെ ഓസ്കാർ, അതും ഇതുപോലെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുക. ചന്ദ്രയാൻ 3, ആദിത്യ L1, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വയ്ക്കണം. പിന്നെ G20 ഉച്ചകോടി, കാലാവസ്ഥാ ഉച്ചകോടികൾ, അതൊക്കെ നന്നായിട്ട് പഠിച്ചു വയ്ക്കണം. അപ്പോൾ കറണ്ട് അഫയേഴ്സിൽ നിന്ന് ഇത്രയൊക്കെയാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇനിയും ഉണ്ട്, എന്നാലും പിന്നെ കേരളവുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് നിങ്ങൾ നോക്കണം. പിന്നെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, അതെന്തായാലും PSC 2 മാർക്കിന് ചോദിച്ചിരിക്കും, അത് പഠിച്ചിരിക്കണം. ഞാനിപ്പോൾ അങ്ങനെയൊക്കെയാണ് പഠിച്ചു പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ LDക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ മാക്സിമം ടൈം ഞാൻ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഇനിയുള്ള കുറച്ച് സമയം കൊണ്ട് കൂടുതൽ നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. എല്ലാ പോർഷൻസും കവർ ചെയ്യുക, ആവശ്യമുള്ളത് മാത്രം പഠിക്കുക. അപ്പോൾ നന്നായിട്ട് എല്ലാവരും പഠിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you.